ഹലോ കൂട്ടുകാരെ, ഇന്ന് ചക്കക്കുരുമാങ്ങയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇന്ന് വീട്ടിലെ സ്പെഷ്യൽ ചക്കക്കുരുമാങ്ങയാണ്. അപ്പോൾ ചക്കക്കുരുമാങ്ങ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പറമ്പിലൊക്കെ ചക്കയായി വരുന്നതേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ചക്കക്കുരു ഉണക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ വർഷത്തെ ചക്കക്കുരുവാണ്. അപ്പോൾ ഇന്ന് അടിപൊളി ചക്കക്കുരുമാങ്ങയൊക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അത് കൂട്ടിയിട്ട് വേണം ഇന്നത്തെ ചോറുണ്ണാനായിട്ട്. ഇത് കണ്ടോ ചക്കക്കുരു, ഇത് ഉണക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു ആയതുകൊണ്ടാണ് ഇങ്ങനെ കളറൊക്കെ. അതേപോലെ തന്നെ മാങ്ങ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ പൂത്തതേ ഉള്ളൂ, മാങ്ങ കായ്ച്ചിട്ടില്ല ഇതുവരെ. മാങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. എന്നാലും ചക്കക്കുരു മാങ്ങ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പൈസ കൊടുത്ത് മേടിച്ചതാണ്. അല്ലാതെ മാങ്ങയൊന്നും പൈസ കൊടുത്ത് നമ്മളിവിടെ മേടിക്കാറില്ല ഒരിക്കലും. പക്ഷെ ആദ്യമായിട്ടാണ് മാങ്ങയൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നത്. ചക്കക്കുരു എൻ്റെ കെട്ടിയോളും അമ്മയും കൂടെയൊക്കെ പൊളിക്കുകയാണ്. ഇത് കഴിഞ്ഞ വർഷം ഉണക്കി വെച്ച ചക്കക്കുരു ആണെങ്കിലും ശരിക്കും നല്ല ഒരു പച്ചപ്പ് തന്നെയുണ്ട്, അതിന് കേടൊന്നും ആയിട്ടില്ല. ഈ ചക്കക്കുരു എങ്ങനെയാണ് ഈ കേട് കൂടാതെ ഉണക്കി വെച്ചതെന്നുള്ളത് അമ്മേനോട് ചോദിക്കാം, അമ്മ പറഞ്ഞുതരും. അമ്മേ, ഈ ചക്കക്കുരു എങ്ങനെയാണ് നമ്മളിത് ഉണങ്ങിയെടുത്തത്? എങ്ങനെയാണ്?
നമ്മൾ ചക്ക വെട്ടി കഴിയുമ്പം അതിൻ്റെ പാട കളഞ്ഞിട്ട് നിരത്തിയിടണം, വെയിലത്തിടരുത്. അത് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ ഒരു കൂട്ടി വാരി കെട്ടി വെക്കുക.
അത്രേ ഉള്ളൂ.
അതിരുന്നോളും.
അപ്പോൾ അത് കേടാകത്തില്ല.
ഇല്ല.
കണ്ടോ, ഒരു വർഷമായിട്ടും ചക്കക്കുരു കേടായിട്ടില്ല. ഇത് കണ്ടോ, നോക്കിക്കേ, നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഇതാ മാങ്ങയൊക്കെ ചെത്തുന്നുണ്ട്. ഇത് മാങ്ങയ്ക്ക് പുളിയുണ്ടോ എന്നറിയത്തില്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. നല്ല പുളിയുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. നല്ല പുളിയുണ്ടെങ്കിൽ നമുക്കൊരു മാങ്ങ മതി ഇതിൽ, ഇല്ലെങ്കിൽ രണ്ട് മാങ്ങ ഇടേണ്ടി വരും. മാങ്ങ റെഡി ആയിട്ടുണ്ട്, അതും ചെറിയ പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ചക്കക്കുരും നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. കറി വെക്കാനായിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. ചക്കക്കുരു മാങ്ങ കറി വെക്കാനായിട്ട് മൺചട്ടിയാണ് നല്ലത്. ഈ മൺചട്ടിയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു കഴുകിയിട്ടു. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ചക്കക്കുരു എടുത്തു നോക്കാം അത് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഒരുമാതിരി ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ചക്കക്കുരു വെന്തതിന് ശേഷം മാത്രമേ മാങ്ങ ഇട്ട് കൊടുക്കാവുള്ളൂ. ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യമുള്ള തേങ്ങ ചിരണ്ടിയെടുക്കാം. കുറച്ച് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ജീരകം, അതുപോലെ വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നമ്മുടെ അരപ്പരച്ച് ചക്കക്കുരുവിൽ ചേർത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലായിരിക്കണം ഇത് നമ്മൾ റെഡിയാക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് ഇടണം. വെളിച്ചെണ്ണയിലാണ് കടുക് പൊട്ടിക്കുന്നത്. കടുകെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കറിക്ക്. കണ്ടോ, നല്ല കുറുകിയുള്ള നല്ല ചക്കക്കുരു മാങ്ങാക്കറിയാണ്. ഇതുണ്ടോ, ചക്കക്കുരുക്കെ കൂട്ടി ചോറുണ്ണുവാണ്.
നല്ല സൂപ്പർ കറിയാണ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. ഈ ചക്കക്കുരു മാങ്ങ കറി ഉണ്ടല്ലോ, ശരിക്കും ഇന്നുണ്ടാക്കി വെച്ചിട്ട് തണുത്തിട്ട് നാളെ പഴയ ചോറിൻ്റെ കൂടെ കഴിക്കണം, അത് ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ചക്കക്കുരു മാങ്ങ കൂട്ടി ഇച്ചിരി ചോറിനട്ടെ. ഇനി ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.